പരിയാരം ഗവൺമെന്റ് ആയുർവേദ മെഡിക്കൽ കോളേജിൽ കോവിഡ് മുക്ത- മുക്തർക്കുള്ള പ്രത്യേക ചികിത്സാ പദ്ധതിയായ പുനർജനിയുടെ വിപുലമായ ഗവേഷണ ക്ലിനിക്ക് ആരംഭിച്ചു. കോവിഡിനോടനുബന്ധമായി വ്യത്യസ്ത ശരീരാവയവങ്ങളുമായി ബന്ധപ്പെട്ട് പലർക്കുമുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനും മറ്റു രോഗങ്ങളുടെ തീവ്രത ലഘൂകരിക്കാനും ഉദ്ദേശിച്ചുള്ളതാണിത്.
കാര്യമായ ലക്ഷണങ്ങളൊന്നുമില്ലാതെ കോവിഡ് വിട്ടുമാറിയവർക്ക് പോലും ക്ഷീണം, നടക്കുമ്പോൾ കിതപ്പ്, ശ്വാസതടസ്സം, ദഹനക്കേട്, ഉറക്കക്കുറവ്, കൈകാൽ വേദന, തരിപ്പ്, മാനസികാസ്വാസ്ഥ്യങ്ങൾ തുടങ്ങി ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുന്നതായി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെന്റ് നടപ്പാക്കിയ കോവിഡ് മുക്തർക്കുള്ള ചികിത്സാ പദ്ധതിയുടെ ഭാഗമായാണ് പുനർജനി മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്ക് പ്രവർത്തിക്കുന്നതെന്ന് ഡോക്ടർ പി എം മധു നെറ്റ്വർക്ക് ന്യൂസിനോട് പറഞ്ഞു.
ഈ കോവിഡ് പോസിറ്റീവായ ആൾക്കാർ നെഗറ്റീവായതിനു ശേഷവും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ അനുബന്ധമായിട്ട് വരുന്നുണ്ടെന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് തന്നെ പ്രഖ്യാപിച്ചൊരു പദ്ധതിയാണ് ഈ കോവിഡാനന്തര ചികിത്സയ്ക്ക് വേണ്ടി പുനർജനി എന്നൊരു പദ്ധതി. ആ പുനർജനിയിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്തേണ്ടത് ആയുർവേദ മരുന്നുകളാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ എല്ലാ ഡിസ്പെൻസറികളിലും കേരളത്തിലെ ആയുർവേദ കോളേജുകളിലൊക്കെ വളരെ നല്ല രീതിയിൽ പുനർജനി ക്ലിനിക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ആയുർവേദ കോളേജുകളുടെ പുനർജനിയുടെ പ്രത്യേകത മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്ക് എന്ന രീതിയിലാണ് ഈ പുനർജനി ഇവിടെ നടത്തപ്പെടുന്നത്. ആദ്യമായിട്ട് രോഗി ആയുർരക്ഷാ ക്ലിനിക്കിനെ സമീപിക്കുകയും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൃത്യമായി പഠിക്കുകയും അതിനുശേഷം അവരുടെ കൃത്യമായിട്ടുള്ള പ്രശ്നം ഏതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ വ്യത്യസ്ത വിഭാഗങ്ങളിലുള്ള ഒ പികളുണ്ട്. കുട്ടികളുടെയും സ്ത്രീകളുടെയും അല്ലെങ്കിൽ ശാലാക്യ രോഗ വിഭാഗം, ശല്യയന്ത്ര വിഭാഗം, അങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട്. അതിൽ ഏത് വിഭാഗത്തിലാണ് രോഗിക്ക് കെയർ ആവശ്യമുള്ളത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പ്രത്യേക വിഭാഗത്തിലേക്ക് അവരെ ഡയറക്റ്റ് ചെയ്യുകയും ആ വിഭാഗത്തിലാണ് പ്രത്യേക ചികിത്സകൾ നൽകി വരുന്നത്.
ജില്ലയിലെ ഡിസ്പെൻസറികളിൽ നിന്ന് റഫർ ചെയ്യപ്പെടുന്ന രോഗികളെയും വിദഗ്ധ ചികിത്സകൾക്ക് വിധേയരാക്കും. കോവിഡ് പ്രതിരോധ പദ്ധതിയായ ആയുർരക്ഷാ ക്ലിനിക്കിനോടനുബന്ധിച്ച് രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ പുനർജനി ഒ പിയും പ്രവർത്തിക്കുന്നതായിരിക്കും. ആവശ്യമെങ്കിൽ കിടത്തി ചികിത്സ ലഭ്യമാക്കും. സ്ത്രീരോഗ, ബാലരോഗ, നേത്രരോഗ, മർമ്മരോഗ തുടങ്ങിയ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളിൽ പ്രത്യേക ചികിത്സ ആവശ്യമായവരെ അതാത് വിഭാഗങ്ങളിലെ വിദഗ്ധരായ ഡോക്ടർമാരായിരിക്കും ചികിത്സിക്കുന്നത്. News bureau, Pilathara.